ടെലിവിഷൻ പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട ചാനൽ പരിപാടിയാണ് സ്റ്റാർ മാജിക് താരങ്ങളുടെ തമാശയും ഗെയിമും ഒക്കെ ചേർന്ന് രസകരമായിട്ടാണ് പരിപാടി അവതരിപ്പിക്കപ്പെടാറുള്ളത് അതേസമയം സ്റ്റാർ മാജിക്കിലെ താരങ്ങളുടെ വ്യക്തി ജീവിതത്തെ കുറിച്ച് അറിയാനും പ്രേക്ഷകർക്ക് ഏറെ ഇഷ്ടമാണ് കഴിഞ്ഞ ദിവസമാണ് സീരിയൽ നടി കൂടിയായ ഐശ്വര്യ രാജീവിന്റെ വിവാഹം നടന്നത് സീരിയലുകളിൽ അഭിനയിക്കാറുണ്ടെങ്കിലും ഐശ്വര്യ പ്രശസ്തിയാവുന്നത് സ്റ്റാർ മാജിക്കിലൂടെയാണ് നടിയുടെ വിവാഹത്തിൽ പങ്കെടുക്കാൻ ലക്ഷ്മി നക്ഷത്രം മുതൽ നടി അനുമോളടക്കം നിരവധി പേരാണ് എത്തിയിരുന്നത് ഇതിനിടെ അനുവിന്റെ വിവാഹത്തെക്കുറിച്ചും ചോദ്യങ്ങൾ ഉയർന്നിരുന്നു സ്റ്റാർ മാജിക്കിലൂടെ കരിയറിൽ വലിയ നേട്ടമുണ്ടായ നടിയാണ് അനുമോൾ നടനും മിമിക്രി താരവുമായ തങ്കച്ചൻ വിദരയ്ക്കൊപ്പം അനു അവതരിപ്പിച്ച സ്കിറ്റുകളാണ് ഹിറ്റായി മാറിയത് ഇതിനു പിന്നാലെ താരങ്ങൾ ശരിക്കും വിവാഹിതരാകാൻ പോവുകയാണെന്ന് കഥകൾ പ്രചരിച്ചു എന്നാൽ അദ്ദേഹം സഹോദരനെ പോലെയാണെന്നും പരിപാടിക്ക് വേണ്ടി കാണിക്കുന്നത് സത്യമാണെന്നും ചിന്തിക്കരുതെന്നും അനു പറഞ്ഞിരുന്നു ഇപ്പോൾ തന്റെ വിവാഹത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് മറുപടിയുമായി എത്തിയിരിക്കുകയാണ് അനുമോൾ കഴിഞ്ഞ ദിവസം നടന്ന ഐശ്വര്യയുടെ വിവാഹത്തിന് എത്തിയപ്പോഴാണ് മാധ്യമ പ്രവർത്തകരുടെ ചോദ്യത്തിന് അനു പ്രതികരിച്ചത് അനുവിന്റെ വിവാഹം എന്നാണെന്ന ചോദ്യത്തിന് നവംബർ ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചാണ് തന്റെ വിവാഹം എന്നാണ് നടി പറഞ്ഞത് അന്ന് നമുക്ക് എല്ലാവർക്കും കാണാമെന്നും നടി പറയുന്നു അങ്ങനെയാണെങ്കിൽ അനുവിന്റെ വരൻ ആരാണ് എന്ന ചോദ്യത്തിന് അതൊക്കെ ഞാൻ വഴിയെ പറയാം ഐശ്വര്യ വരന്റെ പേര് പറഞ്ഞില്ലല്ലോ അതുപോലെ എന്റേതും വഴിയെ പറയാം എന്നാണ് നടി പറഞ്ഞത് ഇതോടെ അനുവിൻ്റെ പ്രണയവിവാഹമാണോ എന്ന സംശയം പലർക്കും തോന്നിയെങ്കിലും ഇത് അറേഞ്ച്ഡ് ആണെന്നും മാട്രിമോണി വഴിയാണ് വർണ്ണയെ കണ്ടെത്തിയതെന്നും ഒക്കെ നടി പറഞ്ഞു ശരിക്കും നടി വിവാഹിതയാകാൻ പോവുകയാണോ അതോ എല്ലാവരെയും പറ്റിക്കുന്നതിന് വേണ്ടി പറഞ്ഞതാണോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല അനുവിന്റെ മറുപടിയിലൂടെ നടിയത് തമാശയായി പറഞ്ഞതാണോ എന്നൊരു സംശയം കൂടി ആരാധകർക്കുണ്ട് എന്തായാലും പറഞ്ഞത് പ്രകാരം അനുമോൾ വിവാഹിതയാവുകയാണെങ്കിൽ അത് വളരെ സന്തോഷമുള്ള കാര്യമാണെന്നും ആരാധകർ പറയുന്നു പല നടിമാരും കുടുംബ ജീവിതത്തിലേക്ക് പോകുമ്പോഴും അനുവിന്റെ വിവാഹത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ഉയർന്നു വരാറുണ്ട് അതൊക്കെ തങ്ങളുടെ വീട്ടിലെ കുട്ടിയെപ്പോലെ കാണുന്നത് കൊണ്ടാണ് അതുകൊണ്ട് തന്നെ അനുവിൻ്റെ വിവാഹം ഞങ്ങളും ആഘോഷമാക്കുമെന്നാണ് ആരാധകരുടെ അഭിപ്രായം മുൻപും വിവാഹത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് തൻ്റെ സങ്കല്പത്തിലെ പറ്റി നടി പറഞ്ഞിരുന്നു ഭർത്താവിന്റെ ഭർത്താവിൻ്റെ സൗന്ദര്യത്തെപ്പറ്റി എനിക്കൊരു അഭിപ്രായമില്ല ഭംഗി എനിക്ക് പ്രശ്നമല്ല എല്ലാവരും കാണുമ്പോൾ അയ്യേ എന്ന് പറയാതിരുന്നാൽ മതിയെന്നാണ് അനുവിൻ്റെ അഭിപ്രായം